നമസ്കാരം. കഷ്ടകാലമെല്ലാം ഒരു നാൾ തീരുമെന്ന ശുഭപ്രതീക്ഷയിൽ മുന്നോട്ട് പോവുകയാണ് പൊതുമേഖലാ ടെലികോം കമ്പനിയായ ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ്. മൊബൈൽ വരിക്കാരുടെ കാര്യത്തിൽ സ്വകാര്യ കമ്പനികളെ കടത്തിവെട്ടുന്ന കുതിപ്പ് ഇപ്പോൾ B S N L പ്രകടിപ്പിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഇതേ രീതിയിൽ മുന്നോട്ട് പോയാൽ അടുത്ത വർഷം ഫൈവ് ജി കൂടി അവതരിപ്പിക്കുമ്പോൾ നല്ലൊരു നിലയിലെത്താൻ ബി എസ് എൻ എല്ലിന് കഴിയുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ ഇപ്പോൾ വന്നിരിക്കുന്ന പുതിയൊരു റിപ്പോർട്ട് ബി എസ് എൻ എല്ലിന്റെ മറ്റൊരു ബലഹീനത പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി B S N L broadband സേവന രംഗത്ത് പിന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നതാണ് പ്രശ്നം. നെറ്റ്വർക്ക് പ്രശ്നം മൂലം മൊബൈൽ ഉപയോക്താക്കൾ ബി എസ് എൻ എല്ലിനെ കൈവിട്ടത് സ്വാഭാവികമായ കാര്യമായിരുന്നു. എന്നാൽ ഫോർ ജി വ്യാപനം തുടങ്ങിയതോടെ വേഗത സംബന്ധിച്ച പ്രശ്നങ്ങൾ ഒരുവിധം പരിഹരിച്ച് മികച്ച റീചാർജ് പ്ലാനുകളുടെ ബലത്തിൽ കൂടുതൽ മൊബൈൽ വരിക്കാരെ സ്വന്തമാക്കാൻ B S N L തുടങ്ങിയിരിക്കുകയാണ്. ജൂലൈ, ഓഗസ്റ്റ്, സെപ്റ്റംബർ എന്നീ മൂന്ന് മാസവും തുടർച്ചയായി ഏറ്റവും അധികം വരിക്കാരെ സ്വന്തമാക്കാൻ ബി എസ് എൻ എല്ലിന് കഴിഞ്ഞിട്ടുണ്ട്. എന്നാൽ പൊളിഞ്ഞു കിടക്കുന്ന മൊബൈൽ സേവനങ്ങൾ ഒരുവിധം മെച്ചപ്പെടുത്തുമ്പോഴാണ് ഇപ്പോൾ ബ്രോഡ്ബാൻഡ് വിഭാഗത്തിൽ B S N L ചെറിയ തിരിച്ചടി നേരിട്ടുകൊണ്ടിരിക്കുന്നു എന്ന വിവരം പുറത്തു വന്നിരിക്കുന്നത്. ഒരു കാലത്ത് ബ്രോഡ്ബാൻഡ് മേഖലയിലെ രാജാവായിരുന്നു B S N L എന്ന് ഓർക്കണം. മൊബൈൽ വരിക്കാർ നേരിടുന്നത് പോലുള്ള വേഗത സംബന്ധിച്ച പ്രശ്നങ്ങളൊന്നും തന്നെ B S N L broadband സേവനത്തിന് ഇല്ല. മികച്ച വേഗതയും കുറഞ്ഞ നിരക്കും വാഗ്ദാനം ചെയ്തുകൊണ്ട് മികച്ച സേവനം തന്നെയാണ് ഭാരത് ഫൈബർ കണക്ഷനുകൾ നൽകി വരുന്നത്. എന്നിട്ടും ജിയോ, എയർടെൽ എന്നിവയുടെ പിന്നിലേക്ക് B S N L പോയി. രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മുപ്പത്തി ഒന്നിന് അവസാനിക്കുന്ന സാമ്പത്തിക വർഷത്തിൽ ബി എസ് എൻ എല്ലിന്റെ മൊത്തം വൈഫൈ ഉപയോക്താക്കൾ നാല് ലക്ഷത്തി ആറായിരത്തി അറുന്നൂറാണ്. നവംബർ ഇരുപത്തിയേഴിന് ലോക്സഭയിൽ രേഖാമൂലം നൽകിയ മറുപടിയിൽ കമ്മ്യൂണിക്കേഷൻസ് ആൻഡ് റൂറൽ ഡെവലപ്മെന്റ് സഹമന്ത്രി ഡോക്ടർ പെമ്മസാനി ചന്ദ്രശേഖറാണ് ബി എസ് എൻ എല്ലിന്റെ വയേർഡ് ബ്രോഡ്ബാൻഡ് കണക്ഷൻ സംബന്ധിച്ച കണക്കുകൾ വെളിപ്പെടുത്തിയത്. രണ്ടായിരത്തി ഇരുപത് മാർച്ച് മുപ്പത്തി ഒന്നിന് അവസാനിച്ച സാമ്പത്തിക വർഷത്തിൽ പത്ത് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി അറുന്നൂറ്റി അൻപത് വരിക്കാർ ബി എസ് എൻ എല്ലിനുണ്ടായിരുന്നു. അവിടെ നിന്നാണ് നാല് വർഷത്തിനുള്ളിൽ വെറും നാല് ലക്ഷത്തി ആറായിരത്തി അറുന്നൂറ് വരിക്കാർ എന്ന നിലയിലേക്ക് കൂപ്പുകുത്തിയിരിക്കുന്നത്. അതായത് ചുരുങ്ങിയ കാലയളവിനുള്ളിൽ വലിയൊരു വിഭാഗം വരിക്കാരെ ബി എസ് എൻ എല്ലിന് നഷ്ടമായി. എന്നാൽ സർക്കാർ ഇപ്പോൾ നൽകിയിരിക്കുന്ന കണക്കുകളും Telecom Regulatory Authority of India നേരത്തെ പുറത്തുവിട്ട കണക്കുകളും തമ്മിൽ ചില വ്യത്യാസങ്ങൾ നിലനിൽക്കുന്നുണ്ട് എന്നത് ശ്രദ്ധേയമാണ്. ട്രായുടെ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ മുപ്പതിന് ബി എസ് എൻ എല്ലിന്റെ മൊത്തം വയേർഡ് ബ്രോഡ്ബാൻഡ് യൂസേഴ്സിന്റെ എണ്ണം നാല് ദശാംശം രണ്ട് മൂന്ന് ദശലക്ഷമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ മുപ്പതിന് ബി എസ് എൻ എല്ലിന് മൂന്ന് ദശാംശം ഏഴ് ഒന്ന് ദശലക്ഷം വയേർഡ് ബ്രോഡ്ബാൻഡ് ഉപയോക്താക്കളുണ്ടായിരുന്നു. സർക്കാർ നൽകിയ കണക്കുകളും ട്രായുടെ ഈ കണക്കുകളും തമ്മിൽ ചില പൊരുത്തക്കേടുകൾ നിലനിൽക്കുന്നുണ്ട്. സ്വകാര്യ കമ്പനികൾ വീടുകൾ തോറും കയറിയിറങ്ങി ഫൈബർ കണക്ഷനുകൾ വ്യാപിപ്പിച്ചതിനാലാകാം ബി എസ് എൻ എല്ലിന് തിരിച്ചടി നേരിട്ടത്. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ ബ്രോഡ്ബാൻഡ് മേഖലയിൽ B S N L കാര്യമായ സ്വാധീനം നേടുകയും നിരവധി വരിക്കാരെ സ്വന്തമാക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇരുപതിന് ശേഷം വരിക്കാരെ നഷ്ടപ്പെടാൻ തുടങ്ങി. എതിരാളികൾ കൂടുതൽ മത്സരം പുറത്തെടുത്തപ്പോൾ അതിനോട് പിടിച്ചു നിൽക്കാൻ ബി എസ് എൻ എല്ലിന് കഴിഞ്ഞില്ല എന്നതാണ് കരുതുന്നത്.
എന്നാൽ ബ്രോഡ്ബാൻഡ് കണക്ഷനിൽ നഷ്ടപ്പെട്ട മേധാവിത്വം തിരിച്ചു പിടിക്കാൻ കഴിയുന്ന വിധത്തിൽ ഒരു പദ്ധതി B S N L അടുത്തിടെ ആരംഭിച്ചിട്ടുണ്ട്. വീട്ടിലെ ഫൈബർ ബ്രോഡ്ബാൻഡ് കണക്ഷൻ ഉപയോഗിച്ച് ഇന്ത്യയിൽ എവിടെ പോയാലും ഇന്റർനെറ്റ് ലഭ്യമാകുമെന്നതാണ് ഈ പദ്ധതിയുടെ പ്രത്യേകത. ഇതിന്റെ പ്രയോജനം കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നതോടെ ബ്രോഡ്ബാൻഡ് കണക്ഷനിലും കുതിച്ചുചാട്ടം നടത്താൻ B S N എല്ലിന് കഴിയുമെന്നാണ് വിശ്വസിക്കുന്നത്.